എഐ മേഖലയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും മുന്നൊരുക്കത്തിനുമായി എഐ കമ്മ്യൂണിറ്റി ക്ലബ് ഓഫ് പാലക്കാടിന്റെ ആഭിമുഖ്യത്തിൽ എഐ ഇന്റലിജൻസ് കോൺക്ലേവ് സംഘടിപ്പിക്കും.
ഡിസംബർ 20, 21 തീയതികളിലായി നടക്കുന്ന കോൺക്ലേവിൽ വിദഗ്ധർ ക്ലാസ് എടുക്കുമെന്ന് പ്രസിഡന്റ് പാറയ്ക്കൽ രാമചന്ദ്രമേനോൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എഐന്റെ ഗുണവശങ്ങളും ദോഷവശങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അവെയറാക്കാനും വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ മറ്റു മേഖലകളിലും എഐയുടെ സ്വാധീനം എന്തൊക്കെയായിരിക്കും, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു ബോധവൽക്കരണം കൊടുക്കലാണ് നമ്മളുടെ ഉദ്ദേശം. മൈസി കോളേജിൽ വെച്ചിട്ട് ഡിസംബർ 20, 21 തീയതികളിലായിട്ട് 2 ദിവസമായിട്ടാണ് ഈ പ്രോഗ്രാം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഡിസംബർ 20-ാം തീയതിയിലെ ഇനോഗ്രൽ സെഷൻ, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സെഷനാണ്. എഐയുടെ ജനറൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിനെ കുറിച്ച്, ഡേ ടു ഡേ ലൈഫിൽ എഐ ചെലുത്താൻ പോകുന്ന സ്വാധീനത്തെക്കുറിച്ചെല്ലാമാണ് ആ സെഷനിലുണ്ടാവുക. അതിനുശേഷം നടക്കുന്ന സെഷനുകൾ സ്പെസിഫിക് ആയിട്ട് ഓരോ മേഖലകളെ തിരിച്ചിട്ടായിരിക്കും. അതായത് how it is going to affect the teachers, എഡ്യൂക്കേഷനിൽ, പ്രത്യേകിച്ച് സ്കൂൾ ആൻഡ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിൽ എഐ ചെലുത്താൻ പോകുന്ന സ്വാധീനം, ടീച്ചേഴ്സിൻ്റെ റോളിലുള്ള മാറ്റം, ഇങ്ങനെ പല കാര്യങ്ങളുമായിരിക്കും ആ സെഷനിൽ നമ്മൾ കൈകാര്യം ചെയ്യുക.
എഐ സാങ്കേതികവിദ്യ ഓരോ മേഖലയിലും ചെലുത്താവുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നൊരുക്കം നടത്താൻ ഉപകരിക്കുന്നതാണ് കോൺക്ലേവ്. വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രൊഫഷണൽ തുടങ്ങിയ മേഖലകളായി തിരിച്ചാണ് പരിശീലനം നൽകുന്നത്. എഐയുടെ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഉപയോഗത്തിലാക്കുന്നത് അതിവേഗമുള്ള സാമൂഹിക മാറ്റത്തിനും വികസനത്തിനും വഴിയൊരുക്കും. കൂടുതൽ തൊഴിൽ മേഖല കണ്ടെത്താനാവും. കമ്പ്യൂട്ടർ നേതൃത്വത്തിലൂടെ കേരളം 10 വർഷം പുറകിലായെന്നും പാറയ്ക്കൽ രാമചന്ദ്രൻ പറഞ്ഞു. രജിസ്ട്രേഷനിലൂടെയാണ് പരിശീലനത്തിന് അവസരമൊരുക്കുന്നത്. സെക്രട്ടറി എം കെ രമേശ്, ഡോക്ടർ ഗായത്രി പ്രമോദ്, സുധീഷ് മഠത്തിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.